ഞാൻ ശ്വേത, Peruvemba CA ഹൈസ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതെന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതെന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്നു കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതെന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കുമെന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കുമെന്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ, പൊന്നണിഞ്ഞ വയലുകളും, കടലല ഉമ്മ വയ്ക്കുമെന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കുമെന്റെ കേരളം. സരി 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 സാ സരി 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 സാ. തിങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലില്ലെൻ മലയാളം. നന്മകൾ വിരിയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം. തെക്കൻ കാറ്റിലാടി മൗനവീണമീട്ടി പൂമരങ്ങൾ പുൽകി പൂദളം തഴുകി, നിന്നിൽ നിന്നും വിരിയും കാവ്യം ഹരിതഭാവലാസ്യം. തിങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലില്ലെൻ മലയാളം. നന്മകൾ വിരിയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം. വയലുകളിൽ പൊൻകതിർ വിരിയും മലയാളം. കരയിൽ നിടകുട കണമൊരുക്കും മലയാളം. അരുവിലസ പൊൻകതിരുണരും മലയാളം. ദവകര വിരുദിൻ ചാരുത മലയാളം. മരതകമണിയും ഹരിതകമടയും രാഗാദ്രസ്വരശ്രുതിയായി നടനമിതറിയും അനുഭവ നടനം താളത്തിൽ തകതിമിയായി എന്നുമെന്നിൽ വാഴും മലയാളം. തിങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലില്ലെൻ മലയാളം. നന്മകൾ വിരിയും നറുതേനൊഴുകും പുതുമലരായൻ മലയാളം.
This is the home screen of A10 Digital Smart TV dongle. As you can see in the home